മുന്തിരിവള്ളികളിൽ ഏറ്റവും അവസാനം ഉണ്ടായ മുന്തിരിവള്ളി അത് ലെയറിങ് ചെയ്ത് പുതിയ പുതിയ വള്ളികൾ ഉണ്ടാക്കിയാണ്. ആ മുകളിൽ കാണുന്ന മത്തനും പടരുന്നുണ്ട്. ഇതാണ് മുന്തിരിവള്ളി. അതിൻ്റെ ഇടത്ത് വശത്ത് താഴെ കറിവേപ്പുണ്ട്. ആ വള്ളി ഇങ്ങനെ പടർന്നു. അതാ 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 ഈ അടുത്ത വശത്ത് കാണുന്നതാണ് മത്തൻ. ഇതാണ് രണ്ടാമത്തെ മുന്തിരിവള്ളി. ആ ഇലകളല്ല, ഇല മത്തനാണ്, പുതിയ ചെടിയാണ്. ഇതാ ഉണങ്ങിയ പോലെയൊക്കെ കാണുന്നത്. ഇതാണ് രണ്ടാമത്തെ മുന്തിരിവള്ളി ലെയറിങ് ചെയ്തുണ്ടാക്കിയത്. അതിൻ്റെ തണ്ടിന് കുറച്ചും കൂടെ കട്ടിയുണ്ട്, കാരണം അത് കുറച്ചുകൂടെ നേരത്തെ ഉണ്ടായ ചെടിയാണ്. അതിൽ കുറേ ഇലകളൊക്കെ ഇപ്പോൾ ഈ ഇല പൊഴിയും കാലത്ത് കൊഴിഞ്ഞു പോയതാണ്. ഇത് മൂന്നാമതായിട്ടാണ് കാണിക്കുന്നതെങ്കിലും ഏറ്റവും ആദ്യം ഉണ്ടായതാണ്. ഇപ്പോൾ 1.5 കൊല്ലമായി. നല്ല കട്ടിയുണ്ടായിരുന്നു അതിൻ്റെ തണ്ടുകൾക്ക്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന ആ തായ് ചെടിയാണിത്. അതിൽ 3 മുന്തിരിങ്ങയുണ്ട്. ഇത് രണ്ടാം തവണ പൂത്ത് കായ്ച്ചതാണ്. പൂക്കളെ ഞാൻ കാണാറില്ല, കായാകുമ്പോഴേ കാണാറുള്ളൂ. അതിൻ്റെ ഇടയിൽ ഒളിച്ചിരിക്കുന്ന മുന്തിരിങ്ങകൾ ചിലപ്പോഴേ കാണുള്ളൂ, വൈകിയേ കാണുന്നു. കഴിഞ്ഞ തവണ 5-6 കൊല്ലം മുന്തിരിങ്ങ ഉണ്ടായി. പക്ഷേ നല്ലോണം മൂത്തിട്ട് നോക്കുമ്പോഴും അതിൻ്റെ മുമ്പ് നോക്കുമ്പോഴൊക്കെ പുളിയായിരുന്നു. അത് കാരണം ഒരു സന്തോഷമില്ല. പിന്നെ ഇപ്പോൾ അതാ രണ്ടാമത് 6 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു സെറ്റ് മുന്തിരിങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്ന് നല്ലോണം കായ്ച്ചില്ല, രണ്ട് നല്ല രുചിയുള്ള മുന്തിരിങ്ങ ഉണ്ടായില്ല, കുരുവുള്ള മുന്തിരിങ്ങയാണിത്. പിന്നെ ഇതിനിപ്പോൾ കുറച്ച് വളം ചെയ്താൽ വല്ല വ്യത്യാസം വരുമോ എന്നാണ് എൻ്റെ പരീക്ഷണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് NPK mixture വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വേറെ ചെറിയ വളങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒന്നുകൂടെ കുറച്ച് കാര്യമായിട്ടൊന്ന് വളം ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓരോ ചെടികളുടെ ആയിട്ട് കട തുറക്കാൻ തീരുമാനിച്ചു. കൈക്കോട്ടുകൊണ്ട് കട തുറന്നു. വലിയ വലിയ വേരൊക്കെ ഉണ്ട്. വേരിന് ചെറിയ കേടൊക്കെ പറ്റുന്നുണ്ട്. അതിപ്പോൾ കട തുറക്കുമ്പോൾ സാധാരണ ഉണ്ടാവും, അതിന് വേറെ നിവൃത്തിയൊന്നുമില്ല. നല്ല വണ്ണുണ്ട്, കണ്ടില്ലേ മുന്തിരിവള്ളി. ഇവിടെ കട മാത്രമേ ഇപ്പോൾ ഈ വ്യൂവിൽ കാണുന്നുള്ളൂ. ഒരു നല്ല വണ്ണുള്ള ഇതാണ് ഒറിജിനൽ. ഒരു 1.5 കൊല്ലം മുമ്പ് നഴ്സറിയിൽ നിന്നൊരു ചെറിയ ഒരടി നീളമുള്ള തൈ കൊണ്ടുവന്ന് നട്ടിട്ട് ഉണ്ടായതാണിത്. ഇത് ആദ്യം ലെയറിങ് ചെയ്തുണ്ടായ ചെടി ഒരു മീഡിയം വണ്ണുണ്ട്. അതിൻ്റെയും കുറച്ച് വേരുകളൊക്കെ പുറത്തായിട്ടുണ്ട്. അതിപ്പോൾ വേറെ നിവൃത്തിയില്ല. നമ്മളിപ്പോൾ തെങ്ങിൻ്റെ കട ഓർക്കുമ്പോൾ തെങ്ങിൻ്റെ വേര് കുറേ മുറിയാറൊക്കെ ഉണ്ട്. അത് അതിൻ്റെ ഭാഗമായിട്ട് എടുക്കാനേ പറ്റുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ ലെയറിങ് ചെയ്തുണ്ടായതിൻ്റെ കടയും തുറന്നു. അതിൻ്റെ അടുത്തുള്ള കറിവേപ്പിനും കുറച്ച് വളം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് സൈഡിലും തുറന്നെടുത്തു. വേരുകൾ പൊന്തി നിൽക്കുന്ന കാണാം. പിന്നെ ഇനി ഇത് കൂടാതെ ഒരു നാലാമതൊരു തൈയും കൂടെ ഉണ്ട് എനിക്ക്. അത് ചെടിച്ചട്ടിയിലാണ്. അത് വലിയ ഉഷാറായിട്ടില്ല. അത് വേറെ സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഒരെണ്ണം കുറച്ച് മുമ്പ് ലെയറിങ് ചെയ്തിട്ടുണ്ടായ തൈ വേറെ സുഹൃത്തിന് കൊടുത്തു വിട്ടു. അവിടെ പന്തലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വളരുന്നുണ്ട്. അത് ഇതുവരെ കായ്ച്ചിട്ടില്ല, കുറച്ച് കാലമായിട്ടുള്ളൂ. ഇനിയാണ് എൻ്റെ വളം ചെയ്യുന്ന രീതി. ആദ്യം തായ്ച്ചെടിയാണിത്, ഏറ്റവും വലിയ ചെടി. അതിന് കുറേ അവിടെ ഇവിടെയൊക്കെയുള്ള ചപ്പ് ചവറൊക്കെ ഒരു ചെറിയ അടിച്ചു വരുന്നൊരു സാധനത്തിൽ കോരിയെടുത്ത് കൊണ്ടുവന്ന് കടക്കിലിട്ട് കൊടുത്തു. രണ്ടാമത്തെ ചെടിയിലേക്കോ അതേപോലെ തന്നെ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് ഇങ്ങനെ നോക്കിയപ്പോൾ കുറേ ഇങ്ങനത്തെ പഴയ ഇലകളൊക്കെ ഉണ്ട്, ചെടികൾ ട്രിം ചെയ്തതിൻ്റെയൊക്കെ, അതൊക്കെ എടുത്ത് അവിടെ കൊണ്ടിട്ടു. മൂന്നാമത്തെ മുന്തിരിവള്ളിക്കും അതന്നെ ചെയ്തു. ഇതിൽ കുറച്ച് പച്ചിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം പ്രൂൺ ചെയ്ത ചെമ്പരത്തിയുടെ ഇലയാന്ന് തോന്നുന്നുണ്ട് അത്. എന്തായാലും എല്ലാം കൂടി ഒരു മിശ്രിതമാണ്, അവിയൽ പരുവെന്ന് വേണമെങ്കിൽ പറയാം. കറിവേപ്പിനും കൂടെ ഉപയോഗമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ചെറിയ ചെടികളുടെ കമ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്ക് വലിഞ്ഞു പോകും ദ്രവിച്ചു പോകുമെന്ന് എനിക്കറിയില്ല. അടുത്തതായിട്ട് ഇവിടെ പാക്കറ്റിൽ വാങ്ങിക്കൊണ്ടുവന്ന ചാണകപ്പൊടി ഉണ്ട്. 5 കിലോൻ്റെ ചാണകപ്പൊടി ചെറിയ കുഞ്ഞു ചാക്കിൽ കിട്ടും. അത് വിതറിയിട്ടു. ഇത് കണ്ടത് ആദ്യത്തെ ചെടിയായിരുന്നു, ഇത് രണ്ടാമത്തെ ചെടിയാണ്. അതിലുമുണ്ട് ഇതേപോലെ തന്നെ ചാണകപ്പൊടി കരിയിലയുടെയും പച്ചിലയുടെയൊക്കെ മുകളിൽ വിതറിയിട്ടു. മൂന്നാമത്തെ ചെടിക്കും അങ്ങനെ തന്നെ ചെയ്തു. മൂന്നാമത്തെ ചെടിക്ക് കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയമുണ്ട്. പറയുമ്പോൾ അവിടെ രണ്ട് കറിവേപ്പിലയും കൂടെ, കറിവേപ്പിൻ്റെ ചെടിയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് കൂടുതൽ വേണ്ടതായിരുന്നു, കുറഞ്ഞു പോയി തോന്നുന്നുണ്ട്. ഇത്തവണ ഒരു പുതിയ പരീക്ഷണം കൂടി ഉണ്ട്. അതായത് കുറേ ഈ ഇട്ടിരിക്കുന്നത് ആര്യവേപ്പിൻ്റെ പിണ്ണാക്കെന്ന് പറയാം, വേപ്പിൻ പിണ്ണാക്ക്. അത് കറിവേപ്പായിട്ടുണ്ടാവണമല്ല, ആര്യവേപ്പിൻ്റെ എണ്ണ പലപ്പോഴും നമ്മൾ ചെടികൾക്കൊക്കെ തളിക്കാറുണ്ട്. അത് ഔഷധ ഗുണമുള്ളതാണല്ലോ. അതിൻ്റെ കുറച്ച് പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കും പൊടി രൂപത്തിൽ കിട്ടിയത് ഇട്ട് കൊടുത്തു. ഇത് രണ്ടാമത്തെ ചെടിയുടെ കടക്കിലിട്ടാണ്, കുറച്ച് നല്ലോണം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് കൃമികീടങ്ങളെ അകറ്റി നിർത്താനും കൂടെയുള്ളൊരു ഉപയോഗമുണ്ടെന്നാണ് പറയണത്. പിന്നെ കൈക്കോട്ടുകൊണ്ട് തുറന്നെടുത്ത മണ്ണൊക്കെ അങ്ങോട്ട് തന്നെ നീക്കി കൊടുത്ത് മൂടി. രണ്ടാമത്തെ ചെടിക്കും അതുപോലെ തന്നെ കടയിൽ തുറന്നെടുത്ത മണ്ണൊക്കെ ഇട്ട് മൂടി നല്ല സ്മാർട്ടാക്കി കൊടുത്തു. കൂടുതൽ മണ്ണിട്ട് കൊടുക്കേണ്ടി വന്നത് തായ്തടിക്ക് തന്നെയാണ്. അത് നല്ലോണം മണ്ണൊക്കെ ഇട്ട് ഇനിയിപ്പം അവിടെ പുറത്തേക്ക് വളമൊന്നും കാണാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് ചെയ്തു കൊടുത്തു. അതിനുശേഷം എല്ലാ ചെടികളും നല്ലോണം ഒന്ന് നനച്ചു. ഒരു അരയിഞ്ചിൻ്റെ ഹോസ്, ഗാർഡൻ ഹോസ് എടുത്തിട്ട് എല്ലാം നനച്ചു കൊടുത്തു. ഇനി ഇതുകൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പിന്നീട് പോസ്റ്റ് ചെയ്യാം. വിളവ് കൂടുന്നുണ്ടോ, മുന്തിരിങ്ങയുടെ രുചിക്ക് വ്യത്യാസം വരുന്നുണ്ടോ. മുന്തിരി ശരിക്ക് 3 കൊല്ലം ആകുമ്പോഴേ നന്നായിട്ട് കായ്ച്ചു തുടങ്ങുമെന്നാണ് ഞാൻ വായിച്ചിരിക്കണേ. അത് ആദ്യത്തെ 3 കൊല്ലം മുന്തിരി ചെടികൾ അതിൻ്റെ വേര് നന്നായിട്ട് പടർത്തുന്നതിനാണ് ശ്രമിക്കുക എന്നാണ് പറയുക. പക്ഷേ ഇവിടെ വേര് എവിടെ പടരാൻ, ചുറ്റിലും കോൺക്രീറ്റ് ടൈൽസൊക്കെയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തന്നെ കായ്ച്ചത്. വേര് പടർത്തി കഴിഞ്ഞിട്ട് കായ്ക്കാൻ സ്കോപ്പില്ലാത്തതുകൊണ്ട് നേരത്തെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ടാവും.